കൊല്ലത്ത് വീട്ടിൽ അതിക്രമിച്ച് കയറി മോഷണം നടത്തിയ പ്രതി കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായി. പനയം ചിറ്റയം ചിറയിൽ പുത്തൻ വീട്ടിൽ ഗുണ്ടുപ്രസാദ് എന്ന ശിവപ്രസാദാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി മുതലുള്ള ദിവസങ്ങളിൽ മങ്ങാട് സ്ഥിരതാമസക്കാരില്ലാതിരുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി വീടിനോട് ചേർന്നുള്ള ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ഓട്ടുപാത്രങ്ങളും അലൂമിനിയം പാത്രങ്ങളും മറ്റ് നിരവധി സാധനങ്ങളും ഇയാൾ ഷെഡിലെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. ഏകദേശം 75,000 രൂപയുടെ വീട്ടുപകരണങ്ങളാണ് ഇയാൾ പല ദിവസങ്ങളിലായി മോഷ്ടിച്ചു കടത്തിയത്. വീട്ടിൽ തിരികെ എത്തിയ ഉടമസ്ഥർ മോഷണ വിവരം മനസ്സിലാക്കി സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവിനെ തിരിച്ചറിയാനായത്. തുടർന്ന് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇയാൾക്കെതിരെ മോഷണക്കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കിളികൊല്ലൂർ സബ് ഇൻസ്പെക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ എസ്ഐ സന്തോഷ് കുമാർ, സിപിഒമാരായ ഗോപൻ, ഷൺമുഖൻ, വിനോദ്, അനിതകുമാരി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.